സുനിലേട്ടാ, എന്താ ചൂട്?
എലക്ഷൻ ചൂടാണ്.
എലക്ഷൻ ചൂടല്ല മനുഷ്യ, പുറത്തെ ചൂടിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. ആ ചേട്ടാ, പിന്നെ നമ്മളിപ്പോ ഇലക്ഷനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇന്നത്തെ പേപ്പറിലെ ഇത് ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വായിച്ചിട്ടത് മൊത്തം അങ്ങോട്ട് പിടികിട്ടിയില്ല.
എനിക്ക് വലിയ അറിവില്ല, പക്ഷെ ഒരാളിപ്പം ഇങ്ങോട്ട് വരും. ഈ രാഷ്ട്രീയത്തെ പറ്റിയൊക്കെ നല്ല അറിവ്. പുലി എന്ന് പറഞ്ഞാൽ പുലിയ പുള്ളി വരും, ഇപ്പം കണ്ടോണം.
ആ ഞാൻ ചർച്ച കാണും. പിന്നെ ഞാൻ ഇല്ല ചർച്ച നടക്കൂ. ആ പിന്നെ ആ സുല്ലേ, എന്തുണ്ട് വിശേഷമൊക്കെ?
നമസ്കാരം. ആ സുഖം സുഖം.
ആ എന്നാ ശരി, എന്നാ വെക്കട്ടെ. ഞാനിവിടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടുകാർ വന്നാ. ആ എന്നാ ശരി, എന്നാ കാണാം.
ആ ചേട്ടാ, ഇതെൻ്റെ ഒരു സുഹൃത്താണ്. ആ അതെ, ചേട്ടൻ വന്ന കാര്യമായി ഒരു സംശയം ചോദിക്കാനിരിക്കുകയായിരുന്നു.
ആ എന്താ സുല്ലേ?
പുള്ളിക്കൊരു സംശയം ഈ ബോണ്ടിനെ പറ്റി.
ബോണ്ടോ? ഓ ബോണ്ട് അവൻ നല്ല അഭിനേതാവാ. അവനൊരു വണ്ടിയുണ്ട്, വെള്ളത്തിനടിയിൽ കൂടെയും പോവും മുകളിൽ കൂടെയും പറക്കും. അവൻ്റെ വണ്ടിയുടെ നമ്പർ എല്ലാം സീറോ സീറോ സെവൻ.
അതല്ലേ ചേട്ടാ, ബോണ്ട് ബോണ്ട് ബോണ്ട്.
ഓ ഓ ഇപ്പൊ മനസ്സിലായി സുല്ലേ.
ആ അതാണ്.
എന്നാ നേരത്തെ പറയണ്ടെന്നു. ആ രമണി ചേച്ചിയുടെ കടയുടെ ബോണ്ട, അത് നല്ല ബോണ്ടായി കേട്ടോ. നമുക്കൊരു ബോണ്ട കച്ചവടം തുടങ്ങിയാലോ? കുറച്ച് പഴമൊക്കെ മേടിച്ച് എന്താ കൂടുന്നുണ്ടോ?
പഴം
ആ ചേട്ടാ, ഞാനേ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യമാണ് ചോദിച്ചത്. പക്ഷെ ഇപ്പൊ എനിക്ക് എല്ലാം ഓർമ്മ വന്നു.
നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം അല്ലെങ്കിലും പുള്ളി പറഞ്ഞത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ മനസ്സിലായെന്നല്ല, എനിക്ക് നല്ല വ്യക്തമായിട്ട് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ആ അതാണ്
ഇത് പുലിയല്ല, ഇതാ ഞങ്ങള് നരി എന്ന് പറയും, നരി.
എന്തോ ചെയ്യാനാ എൻ്റെ സുല്ലുവായി. ശംഭോ മഹാദേവ.
സുല്ലേ, നമ്മുടെ ഇവിടെ ഇലക്ഷന് നോട്ടുണ്ടോ?
നോട്ടേ. അതെ
എന്തോ ചോദ്യം അത്. അവൻ അറിയത്തില്ല നിനക്ക്. നല്ല ഒന്നാം തരം ചെറുക്കൻ. അവനൊക്കെ നിന്ന് കഴിഞ്ഞാണല്ലോ ജയിക്കും. സ്വതന്ത്രമായിട്ടാ അവൻ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ സ്വതന്ത്രമായിട്ട് ഇതിന് കാര്യമില്ല. ജാതിക്കും പാർട്ടിക്കൊക്കെ വോട്ട് കുത്തുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ നരിയെ കൊണ്ട് തോറ്റ്.
ആ പോട്ടെ
പോട്ടയല്ലേ ചേട്ടാ, നോട്ടേ.
എടാ, ഞാൻ പോട്ടേന്ന്. എനിക്ക് ചാനലിലൊരു ചർച്ചയുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ കാണാം, വൈകിട്ട് കാണാം. എന്നാ ശരി എന്നാ കേട്ടോ.
കണ്ടോ, ഞാൻ അപ്പളേ പറഞ്ഞില്ലേ പുള്ളി ഒരു സംഭവം.
സംഭവ പുള്ളി ഒന്നല്ല, ഒരു ഒന്നൊന്നര സംഭവ.
ചേട്ടാ, പരിപാടിയൊക്കെ കഴിഞ്ഞ്. ഈ പ്രാവശ്യം നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും?
ആര് ഞങ്ങൾക്ക് നല്ലത് ചെയ്യുന്നോ അവർക്ക് ഞങ്ങളുടെ വോട്ട്.
അവർക്ക് ഞങ്ങളുടെ വോട്ടെ.
ആ, അങ്ങനെയാണെങ്കിൽ ഇനി ആർക്ക് വോട്ട് ചെയ്യാനാ?